നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരുമിച്ച് ഒരു യാത്ര പോകാൻ പോവുകയാണ്, അഖണ്ഡജ്യോതിയുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മെയ് മാസത്തിലെ താളുകളിലൂടെ. യുഗഋഷി പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യജിയുടെ ആഴത്തിലുള്ള ജ്ഞാനമാണ് നമുക്ക് വഴികാട്ടിയാകുന്നത്. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഈ തിരക്കിട്ട, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് എവിടെയാണ് നമുക്കൊരു സ്ഥിരമായ വെളിച്ചം കണ്ടെത്താൻ കഴിയുക എന്ന്? നമ്മളെല്ലാവരും ജീവിതത്തിൽ അർത്ഥം തേടുന്നവരാണ്, അല്ലേ? ആ ഒരു അന്വേഷണത്തിൽ നിന്നുകൊണ്ട് നമുക്ക് തുടങ്ങാം. അതെ, ഈ ലക്കത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. ഇത് നമ്മളോട് ലോകം ഉപേക്ഷിക്കാൻ പറയുന്നില്ല. പകരം നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്ത്, നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ തന്നെ ആ ശാശ്വതമായ സത്യത്തെ എങ്ങനെ കണ്ടെത്താം എന്നതിനുള്ള ഒരു പ്രാക്ടിക്കൽ വഴികാട്ടിയാണ്. അപ്പോ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. സത്യത്തിൽ നമ്മളാരാണ്? ശരിക്കും ഇതൊരു വളരെ പവർഫുള്ളായൊരു ചിന്തയാണല്ലേ? നമ്മുടെയൊക്കെ ഈ ജീവിതം വെറുമൊരു യാദൃച്ഛികതയല്ല, മറിച്ച് ആത്മസാക്ഷാത്കാരം എന്ന ഏറ്റവും ഉയർന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്ക് കിട്ടിയിരിക്കുന്ന വിലമതിക്കാനാവാത്ത ഒരവസരമാണ് ഈ മനുഷ്യജന്മം. അപ്പോ ഇവിടെയാണ് നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകുന്നത്. നമ്മളെ രണ്ടായിട്ട് കാണാം. ഒന്ന്, കാലം കഴിയുമ്പോൾ നശിച്ചു പോകുന്ന നമ്മുടെ ഈ ശരീരം. ഇത് വെറുമൊരു ഉപകരണം മാത്രമാണ്. എന്നാൽ മറ്റൊന്നുണ്ട്, ഒരിക്കലും നശിക്കാത്ത, മാറ്റമില്ലാത്ത, അമർത്യമായ ആത്മാവ്. അതാണ് ഈ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്ന യഥാർത്ഥ ശക്തി, യഥാർത്ഥ നിയന്താവ്. അപ്പോ എന്താണ് ഈ ആത്മാവ്? അത് നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ഒരിക്കലും കെടാത്തൊരു ദൈവിക തീപ്പൊരിയാണ്. അതാണ് നമ്മുടെ യഥാർത്ഥ ഞാൻ, പ്രപഞ്ചത്തിന്റെ ആകെ ബോധവുമായി ചേർന്ന് നിൽക്കുന്ന കളങ്കമില്ലാത്ത നമ്മുടെ യഥാർത്ഥ സ്വത്വം. ശരി, അപ്പോ നമ്മൾ ആരാണെന്നുള്ളതിനൊരു ധാരണയായി. ഇനി അടുത്ത ചോദ്യം എങ്ങനെ എന്നതാണ്. നമ്മുടെ ഉള്ളിലെ ഈ ജ്വാലയെ എങ്ങനെ പരിപാലിക്കാം, എങ്ങനെ അതിനെ ആളിക്കത്തിക്കാം? ഇവിടെയാണ് സാധന അഥവാ ആത്മീയ അച്ചടക്കമെന്ന ആശയം വരുന്നത്. അപ്പോൾ എന്താണ് ഈ പറയുന്ന സാധനം? സിമ്പിളായി പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, വിചാരശുദ്ധി, അതായത് നമ്മുടെ ചിന്തകളെ നല്ലതാക്കുക. രണ്ട്, സത്കർമ്മം, നമ്മുടെ പ്രവൃത്തികളെ ശരിയാക്കുക. മൂന്ന്, സ്വാധ്യായവും ഉപാസനയും, അതായത് നിരന്തരമായ പഠനത്തിലൂടെയും ആരാധനയിലൂടെയും സ്വയം വളരുക. ഈ മൂന്നും ഒരുമിച്ച് കൊണ്ടുപോകുമ്പോഴാണ് യഥാർത്ഥ ആത്മീയ വളർച്ച ഉണ്ടാവുന്നത്. എന്ത് മനോഹരമായൊരു കമ്പാരിസണാണല്ലേ! ഒരു വിളക്ക് കത്തിക്കൊണ്ടിരിക്കണമെങ്കിൽ നമ്മൾ തുടർച്ചയായി എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെയാണ് നമ്മുടെ ആത്മാവിന്റെ കാര്യവും. അതിന്റെ പ്രകാശം കെട്ടുപോകാതിരിക്കണമെങ്കിൽ ദിവസവും സാധന എന്ന എണ്ണ ഒഴിച്ചു കൊടുക്കണം. സ്ഥിരത വളരെ പ്രധാനമാണ്. ഓക്കെ, സാധനയിലൂടെ നമ്മുടെ ഉള്ളിലൊരു വെളിച്ചം തെളിഞ്ഞു. ഇനി എന്ത് ചെയ്യണം? അത് നമുക്കുവേണ്ടി മാത്രം വെച്ചാൽ മതിയോ? ഒരിക്കലുമില്ല. അടുത്ത പടിയെന്ന് പറയുന്നത് ആ വെളിച്ചം ലോകത്തിന് കൊടുക്കുക എന്നതാണ്. അതാണ് നിസ്വാർത്ഥ സേവനം. അപ്പോ നമ്മൾ ആത്മീയമായി വളർന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്തായിരിക്കും? എങ്ങനെയാണ് അത് പുറം ലോകത്തിന് മനസ്സിലാവുക?
ഇതാണ് ആത്മീയതയുടെ ഒരു കോർ ഐഡിയ. നമ്മൾ വളരുന്നത് നമുക്കുവേണ്ടി മാത്രമല്ല, ആ വളർച്ചയുടെ യഥാർത്ഥ ഫലമെന്ന് പറയുന്നത് മറ്റുള്ളവരെ നിസ്വാർത്ഥമായി സേവിക്കാനുള്ള കഴിവ് നേടുക എന്നതാണ്. നമ്മളെ തന്നെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു നല്ല ഉപകരണമാക്കി മാറ്റുക. അതായത് നമ്മൾ ചെയ്യുന്ന സേവനം അത് തന്നെ ഏറ്റവും വലിയ ആരാധനയായി മാറുന്നു. നമ്മുടെ മുന്നിലുള്ള ഓരോ ജീവിയിലും ഈശ്വരനെ കാണാൻ സാധിക്കുമ്പോൾ നമ്മുടെ ഓരോ ജോലിയും ഒരു പ്രാർത്ഥന പോലെയാകുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ആത്മാവിനെക്കുറിച്ചും സാധനയെക്കുറിച്ചും സേവനത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. ഇതെല്ലാം കൂടി ചേരുമ്പോൾ അങ്ങനെയുള്ളൊരു ജീവിതം അത് കാണാൻ എങ്ങനെയിരിക്കും? നമുക്ക് നോക്കാം. അപ്പോ ശരിക്കും ആത്മീയമായി ഉണർന്നു എന്ന് പറയുന്ന ഒരാളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായി, അവർക്ക് പേടിയുണ്ടാവില്ല, നിർഭയത്വം. ഉള്ളിലെപ്പോഴും ഒരു സമാധാനം കാണും. പിന്നെ യഥാർത്ഥ വിനയം, എല്ലാവരോടും അനുകമ്പ, ചെയ്യുന്ന ജോലിയുടെ ഫലത്തിൽ ആശങ്കയില്ലാതെ അത് ഭംഗിയായി ചെയ്യാനുള്ള കഴിവ്. ചുരുക്കത്തിൽ അവരുടെ ജീവിതം തന്നെ മറ്റുള്ളവർക്കൊരു സന്ദേശമായി മാറും. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരുപാട് പേർ തെറ്റിദ്ധരിക്കുന്നൊരു കാര്യം. ആത്മീയത എന്ന് കേൾക്കുമ്പോൾ പലരും വിചാരിക്കും എല്ലാം ഉപേക്ഷിച്ച് എങ്ങോട്ടേലും പോകുന്നതാണെന്ന്. പക്ഷേ അതല്ല. നമ്മൾ ചെയ്യുന്ന ജോലിയും കുടുംബവും ഒന്നും ഉപേക്ഷിക്കേണ്ടതില്ല. അതേ ജീവിതം, അതേ റോളുകൾ, പക്ഷേ ഉയർന്നൊരു ബോധത്തോടെ പുതിയൊരു കാഴ്ചപ്പാടോടെ ജീവിക്കുക, അതാണ് പ്രധാനം. ശരി, അപ്പം നമ്മൾ ഈ യാത്രയുടെ അവസാന ഭാഗത്തേക്ക് എത്തുകയാണ്. ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്നൊന്ന് ഓർത്തെടുക്കാമല്ലേ? അപ്പോ ഈ പ്രകാശത്തിലേക്കുള്ള വഴി എന്താണ്? സിമ്പിളായി പറഞ്ഞാൽ നാല് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങൾ വെറുമൊരു ശരീരമല്ല, അമർത്യമായ ആത്മാവാണെന്ന് തിരിച്ചറിയുക. രണ്ട്, സാധനയിലൂടെ ദിവസവും ആ ആത്മാവിനെ പരിപോഷിപ്പിക്കുക. മൂന്ന്, ആ വളർച്ച നിസ്വാർത്ഥ സേവനത്തിലൂടെ ലോകത്തിന് നൽകുക. നാല്, ഓരോ നിമിഷവും ഈ ദിവ്യമായ ബോധത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവസാനം പറയാനുള്ളത് ഇത്രയുള്ളൂ. നമ്മളെല്ലാവരും പുറത്തു തേടിക്കൊണ്ടിരിക്കുന്ന ആ വെളിച്ചമുണ്ടല്ലോ, അത് ശരിക്കും വേറെ എവിടെയുമല്ല, അത് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെ എരിയുന്നുണ്ട്. നമ്മുടെ ഒരേയൊരു ജോലി അതിനെ മറച്ചിരിക്കുന്ന അഹംഭാവം, സ്വാർത്ഥത പോലുള്ള കാര്യങ്ങൾ എടുത്തു മാറ്റുക എന്നത് മാത്രമാണ്. ആ പ്രകാശം സ്വയം തെളിഞ്ഞുകൊള്ളും.